വേദിയിലിരിക്കുന്ന സഹപ്രവർത്തകർ, സദസ്സിലുള്ള ദൃശ്യമാധ്യമ പ്രവർത്തകർ, പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ,
ഇത് മൈക്കാണോ?
വേദിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകർ, സദസ്സിലുള്ള ദൃശ്യമാധ്യമ പ്രവർത്തകർ, പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ, എല്ലാവർക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിൻ്റെ വകയായി സ്വാഗതം അർപ്പിക്കുകയാണ്. നാം ഇന്ന് ഒത്തുകൂടിയത് 2025 ആറ്റുകാലമ്മയുടെ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഇതുവരെ എത്തി, നാം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ അറിയിക്കുന്നതിനും ഇനി എന്തെങ്കിലും രീതിയിൽ വിട്ടുപോയിട്ടുള്ളതായിട്ട് സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ആ വക നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനും കൂടെ ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് നാം ഒത്തുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് ലെവലിൽ, സർക്കാർ ലെവലിൽ തുടങ്ങിയിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവറുകൾ, അഡ്വക്കേറ്റ് GR Anil അവറുകൾ, Devaswom board minister VN Vasavan അവറുകൾ എന്നിവരുടെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി കളക്ടർ, കളക്ടർ, മേയർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഒന്നിൽ കൂടുതൽ 2-3 അവലോകന യോഗങ്ങൾ നടത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ ട്രസ്റ്റിനും ബാക്കി ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും ഏകദേശം 100-138 ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധികളുണ്ടായിരുന്നു. അവർക്കും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും നേരത്തെ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് കഴിഞ്ഞ ഒരു മാസമായി ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തീകരിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി 3-ാം തീയതി, 2-ാം തീയതി 3-ാം തീയതി ആവുന്നതോടുകൂടി ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലെത്തുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു അവലോകനം നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇത്തവണത്തെ പൊങ്കാല മഹോത്സവം തുടങ്ങുന്നത് മാർച്ച് 5-ാം തീയതി രാവിലെ 10 മണിക്ക് കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടുകൂടി ആരംഭിക്കുകയും 13-ാം തീയതി രാവിലെ 10:15 പൊങ്കാല അടുപ്പിൽ, ലോകപ്രസിദ്ധമായ attukal pongala അടുപ്പിൽ തീ പകരുകയും ഉച്ചയ്ക്ക് ശേഷം 1:15 നിവേദ്യം അർപ്പിക്കുകയും 14-ാം തീയതി 13-ാം തീയതി ദേവി പുറത്തെഴുന്നള്ളും. അതിനുശേഷം 14-ാം തീയതി കുരുതി സമർപ്പണത്തോടുകൂടി ഉത്സവം അവസാനിക്കുക എന്നുള്ളതാണ് ക്രമീകരണങ്ങളുള്ളത്. ഈ വർഷം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് എല്ലാവിധ സൗകര്യങ്ങളും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ കുറച്ചും കൂടെ ഭംഗിയായിട്ടുള്ള രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റുകൾ നടത്തുന്നുണ്ട്. ഇതിൽ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിയും വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത് കടകൾ, അതായത് ബിസിനസ് സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ ഇത്തവണ പോലീസിൻ്റെ നിർദ്ദേശപ്രകാരവും കോർപ്പറേഷൻ്റെ നിർദ്ദേശപ്രകാരവും ലൈസൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ക്ഷേത്ര പരിസരത്ത് കച്ചവട വ്യവസായ സ്ഥാപനങ്ങൾ നടത്താൻ അനുവാദം ഇത്തവണ ഉള്ളൂ. അതുമാത്രമല്ല, അന്നദാനം ചെയ്യുന്നത് സാമൂഹ്യ സംഘടനകളുടെ അന്നദാനം, ബാക്കി റെസിഡൻസ് അസോസിയേഷൻ്റെ ആഹാരം ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നത്, ഇവ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് കാലാകാലങ്ങളിലുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ ഉത്സവത്തിൻ്റെ 10 ദിവസവും പരിശോധന ഉണ്ടായിരിക്കുമെന്നാണ് അറിയിച്ചത്. ഇതുകൂടാതെ തന്നെ ശുചിത്വ മിഷൻ പൂർണ്ണമായ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണമെന്നുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട കളക്ടർ നൽകിയിട്ടുണ്ട്. ശുചിത്വ പൊങ്കാല പുണ്യം പൊങ്കാല എന്നൊരു മാസ് ക്യാമ്പയിൻ ശുചിത്വ മിഷൻ്റെ കീഴിൽ നടക്കുന്നുണ്ട്. അവരുടെ പ്രധാനമായിട്ടും അവർക്കുള്ളത് പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കുക, ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്ന വസ്തുക്കൾ അങ്ങനെയുള്ളത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിൽ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും സഹകരണം ആ ഒരു കാര്യത്തിൽ വേണ്ടിവരും. എങ്കിലേ ഭക്തജനങ്ങൾക്ക് സമയാസമയങ്ങളിൽ ഈ വിവരം അറിയിക്കാൻ സാധിക്കുകയുള്ളൂ. പൊങ്കാല പോകുന്ന സമയത്ത്, പൊങ്കാലയിട്ട് ഭക്തജനങ്ങൾ പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് തന്നെ ഭക്തജനങ്ങൾക്ക് വെള്ളവും ആഹാരം കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതും ഇത്തവണ കഴിയുന്നതും കുറയ്ക്കണമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത്തവണ വേറൊരു ബുദ്ധിമുട്ട് നമുക്ക് വന്നിട്ടുള്ളത്, പൊങ്കാല ഇത് വെള്ളയമ്പലം മുതൽ തെക്കാട് ഹോസ്പിറ്റൽ വരെയുള്ള ഹൈടെക് റോഡിൻ്റെ ഇരുവശവും ടൈല് കിടക്കുന്നുണ്ട്. പൊങ്കാല ഇടുന്നവർ അത് കഴിയുന്നതും അവോയ്ഡ് ചെയ്യണമെന്നുള്ള ഒരു രീതിയിൽ കോർപ്പറേഷൻ്റെ ഒരു അഭ്യർത്ഥന വന്നിട്ടുണ്ട്. എന്തുമാത്രം അത് ഭക്തജനങ്ങൾ അതനുസരിച്ച് രണ്ട് സൈഡിലുള്ള പാത്വേയിലുള്ള ടൈലുകൾ കേടുവരാത്ത രീതിയിൽ പൊങ്കാല ഇടാൻ വേണ്ടിയുള്ള നിർദ്ദേശം ട്രസ്റ്റിൽ നിന്നും ഇവർക്ക് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയും. പിന്നെ പൊങ്കാലയുടെ ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാന ഐറ്റമായ കുത്തിയോട്ടത്തിന് 592 ബാലന്മാരാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ പോലീസ് 4000 പോലീസ് വോളണ്ടിയർമാരെയും കഴിഞ്ഞ വർഷം പോലെ തന്നെ വിന്യസിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയുടെ ഒരു റിക്വസ്റ്റ് അനുസരിച്ച് വനിതകളുടെ സ്ത്രീകളുടെ ശബരിമല ആയതുകൊണ്ട് കഴിയുന്നതും വനിതാ പോലീസിനെ കൂടുതൽ ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു അഭിപ്രായം അദ്ദേഹം റിവ്യൂ മീറ്റിങ്ങിൽ നടത്തുകയുണ്ടായി. അത് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. KSRTC, railway എന്നിവർ അവരുടെ സഹകരണങ്ങൾ മുൻ പതിവ് പോലെ തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി പരിപാടിയിലേക്ക് ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ നടത്തുന്നതിന് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ വക കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ജനറൽ കൺവീനർ ശ്രീ രാജേന്ദ്രൻ നായർ അവതരിപ്പിക്കുന്നതാണ്.
സദസ്സിലും വേദിയിലിരിക്കുന്നവർക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. Pongala മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് 132 പേരടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതായിട്ട് ഉള്ളതെന്ന് വെച്ചാൽ ഈ സഹകരണം, ഭക്തജനങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഗ്രീൻ പ്രോട്ടോക്കോള് ബാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉള്ളതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. ഇത്തവണത്തെ Pongala മഹോത്സവം ഭംഗിയായിട്ട് നടത്താനായിട്ട് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ ഒരുവിധം എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയുണ്ടായി. ഒന്നുകൂടി ഒരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് ശുചിത്വ മിഷൻ്റെ ആഹ്വാനം തന്നെയാണ്. ശുചിത്വ പൊങ്കാല പുണ്യ പൊങ്കാല എന്നുള്ളത് നിങ്ങൾ വളരെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് സ്റ്റീൽ പ്ലേറ്റും സ്റ്റീൽ കപ്പും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭക്തജനങ്ങളോട് പറയണം എന്നുള്ള ഒരു ആഗ്രഹവും ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ കുത്തിയോട്ടത്തിൻ്റെ 592 ബാലന്മാരാണ് ഫെബ്രുവരി 22 വരെ ആയിരുന്നു ഇതിൻ്റെ രജിസ്ട്രേഷൻ സമയം. അത് 592 ബാലന്മാർ രജിസ്റ്റർ ചെയ്തു. 23-ാം തീയതി അവരുടെ രക്ഷിതാക്കളുടെ മീറ്റിംഗ് വെച്ച് കുട്ടികൾക്ക് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, 7 ദിവസം ഈ കുട്ടികൾ നമ്മുടെ ക്ഷേത്രത്തിലുണ്ടാവും, അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ടും മാതാപിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ കൂടുതലായിട്ട് പറയാനുള്ളത് അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നമ്മുടെ പറമ്പ് വലുതാക്കി ചെയ്തിട്ടുണ്ട്. 3 സ്റ്റേജുകളിലായിട്ടാണ് ഇപ്രാവശ്യത്തെ ഉത്സവ പരിപാടികൾ നടക്കുന്നത്. 5-ാം തീയതി വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക പരിപാടിയിൽ ഉദ്ഘാടന ചടങ്ങിൽ പ്രശസ്ത ചലച്ചിത്ര നടി നമിത പ്രമോദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ വർഷത്തെ അംബാ പുരസ്കാരം പ്രശസ്ത സംഗീതജ്ഞയായ ശ്രീമതി ഡോക്ടർ കെ ഓമനക്കുട്ടിക്കാണ് നൽകുന്നത്. 3 സ്റ്റേജുകളിലായി വളരെയധികം നല്ല വിവിധ പ്രശസ്തരായവരുടെ പരിപാടികൾ നടക്കുന്നുണ്ട്.